ഇതാണ് കരിയിഞ്ചി അഥവാ കറുത്ത ഇഞ്ചി. അപ്പൊ നമ്മ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതേപോലെ നല്ല കറുപ്പ് കളറായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് കരിയിഞ്ചിയൊക്കെ നടാൻ പറ്റിയ സമയം. അപ്പൊ ഞാനിപ്പോ 2 ചെടിച്ചട്ടിയിലാണ് കരിയിഞ്ചി നട്ടിട്ടുള്ളത്. അപ്പൊ അടിയിൽ നമ്മ ഒരു ലെയർ കല്ലൊക്കെ നിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തേക്കണേണ്. പിന്നെ നമ്മ മുകളിൽ നന്നായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നമ്മ കരിയിഞ്ചി നട്ടിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൊതിയിട്ട് കൊടുത്തേക്കണേണ്. ഇനി ഒരു 3 ദിവസമൊക്കെ കൂടുമ്പോ നനച്ച് കൊടുത്താൽ മതി. നമുക്ക് ഇത്രയും ചെറിയ ചെടിച്ചട്ടി നടാനുള്ളൂ. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ കരിയിഞ്ചി. നമുക്ക് കരിയിഞ്ചി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. അപ്പൊ ആരോഗ്യ ഗുണങ്ങളെയൊക്കെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ, അതേപോലെ കരിയിഞ്ചി നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കരിയിഞ്ചിയുടെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും മറ്റുള്ള ഇഞ്ചി നടണ കൂട്ടത്തിൽ കരിയിഞ്ചിയും കൂടെ വെച്ച് പിടിപ്പിക്കണം.